പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന അവധിക്കാല കായിക പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാഠ്യവിഷയങ്ങൾക്കൊപ്പം കായിക പരിശീലനത്തിനും പ്രാധാന്യം നൽകി പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന അവധിക്കാല കായിക പരിശീലന ക്യാമ്പ് Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലാണെങ്കിൽ എടുത്തു പറയാവുന്ന ഒരാൾ കൂടിയുണ്ട്. അത് സുനീഷിന്റെ അമ്മാവനായ സജിമാഷാണ്. സജിമാഷ് പ്രത്യേകതയില്ല, സുനീഷ് മാഷിന്റെ അമ്മാവനായ ആ ഒരു പ- ആ, അദ്ദേഹത്തിന്റെ വേറൊരാൾ ഇവിടെ സെന്റ് ജോസഫിലൊക്കെ ഉണ്ട്. മാത്രമല്ല, ആ, പിന്നെ സ്വന്തമായി ഷട്ടിൽ കോർട്ടുണ്ടാക്കി കുട്ടികൾക്ക് പരിശീലനം കൊടുത്ത് സ്വന്തം മകളെ ഇന്റർനാഷണൽ താരമാക്കി വളർത്തിയ ഒരമ്മാവനും കൂടെയുണ്ട് സുനീഷ് മാഷിന്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ട്രീസ ജോളി എന്ന് പരിശീലകരെ ഞാൻ മൊത്തത്തിൽ പറയുക, നിങ്ങൾ വലിയൊരു മാതൃകയാണ് നാട്ടിൽ. നിങ്ങൾക്കിപ്പം നിങ്ങൾക്ക് എത്താവുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുപക്ഷെ എത്തിയിട്ടുണ്ടാവും, അല്ലെ? എത്താൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഈ കുട്ടികളുടെ കൂട്ടത്തിൽ കളിക്കേണ്ട കാര്യമോ കുട്ടികളെ പരിശീലിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഒരു ബാ നമ്മുടെ ഒരു എന്താണ് പറയുക, സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ് നിങ്ങൾ ഈ കുട്ടികൾക്ക്, നമ്മുടെ അടുത്ത തലമുറ എന്നൊന്നും പറയണില്ല, നമ്മുടെ അനുജന്മാർക്ക് ഈ ഒരു സേവ, അനുജന്മാർക്ക് വേണ്ടി ഒരു സേ- അനുജന്മാർക്കും അനുജത്തിമാർക്കും വേണ്ടി ഈ ഒരു സേവനം ചെയ്യാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുന്നു. അതിനെ നിങ്ങളെ വളരെ ആത്മാർത്ഥമായി ഹൃദയത്തോട് ചേർത്ത് നിർത്തി അഭിനന്ദിക്കുക. ഒപ്പം ഈ school തുടർന്നു വരുന്ന പരിശീലന പരിപാടികളുടെ തുടർച്ചയായി ഇപ്പൊ കുഞ്ഞുമക്കൾ മുതലുണ്ട്.
കായിക താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്കായി അത്ലറ്റിക്സ്, വോളിബോൾ, ടെന്നിക്കോയ്റ്റ്, വടംവലി എന്നീ ഇനങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. നൂറ്റി മുപ്പതോളം കുട്ടികൾ പങ്കെടുക്കുന്ന ക്യാമ്പാണ് സ്കൂളിൽ ആരംഭിച്ചിരിക്കുന്നത്. കായികാധ്യാപകൻ സുനീഷ് ജോർജിനൊപ്പം മുൻ കായിക താരങ്ങളായ P Rameshan Kakkod, Godwin Joseph, Athul Krishna, Alan Rajesh, Toby Augustine എന്നിവരും പരിശീലകരാണ്.
ഉദ്ഘാടന ചടങ്ങിൽ P T A president K C Lakshmanan അധ്യക്ഷത വഹിച്ചു.
ഈ വർഷത്തെ അവധിക്കാല കായിക മേഖലയിലെ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ അധ്യക്ഷ പ്രസംഗം ഒരുപാട് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വെയിലിന് ചൂട് കൂടി വരാൻ തുടങ്ങുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഒരു ചൊല്ലുണ്ട്, തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്നത്. നിങ്ങളെല്ലാം തീയിൽ കുരുത്ത കരുത്തരായ കായിക താരങ്ങളായിട്ട് മാറേണ്ടവരാണ്. അപ്പോൾ.
സുനീഷ് ജോർജ് സ്വാഗതം പറഞ്ഞു.
ചെറിയൊരു ആ, സാമ്പത്തിക സഹായം നമുക്ക് ഈ കായിക സാധനങ്ങൾ മേടിക്കുന്നതിന് വേണ്ടി ആ, കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ഈ ഇന്നത്തെ ഈ അവധിക്കാല കോച്ചിങ് ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട president Shri K Alexander master സ്കൂളിന്റെ പേരിലും.
School principal K V Saji, P T A vice president M Aliyarkutty, school head master K A Sankaran, P T A executive അംഗങ്ങളായ മെജോ വർഗീസ്, എം ആർ രതീഷ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അധ്യാപിക വി ശ്രീജ നന്ദി പറഞ്ഞു. അധ്യാപികമാരായ K Anitha, doctor P Praseetha, Jincy Thomas, office staff Abin S S എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.